ശരത്ത്, വയനാട്ടിലെ വന്യമൃഗ ശല്യവുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നടക്കുന്നത്. സർക്കാർ ജനങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു ഇടപെടൽ നടത്തുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ കൂടെ മന്ത്രി AK ശശീന്ദ്രനുണ്ട്. മന്ത്രിതല സംഘം ഇന്ന് നേരിട്ടെത്തി വയനാട്ടിലെ സാഹചര്യങ്ങളെല്ലാം തന്നെ വിലയിരുത്തുകയാണ്. ഇപ്പോൾ മന്ത്രിയോട് തന്നെ നമുക്ക് നേരിട്ട് ചോദിക്കാം. ഇന്നിപ്പോൾ 3 മന്ത്രിമാരാണ് എത്തുന്നത്. മന്ത്രി, വനംവകുപ്പ് മന്ത്രി ആയ അങ്ങ്, അതോടൊപ്പം തന്നെ മന്ത്രി K Rajan, MB Rajesh minister. എന്താണ് ഇവിടെ എത്തി ഇന്നത്തെ സാഹചര്യങ്ങൾ എങ്ങനെയാണ് വിലയിരുത്താൻ പോകുന്നത്?
വയനാട്ടിൽ കഴിഞ്ഞ കുറച്ച് കാലമായി മറ്റ് പ്രദേശങ്ങളിൽ നിന്നും വ്യത്യസ്തമായി അതിരൂക്ഷമായ വിധത്തിൽ വന്യജീവി ആക്രമണം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫലമായി മനുഷ്യൻ മരിക്കുകയും കന്നുകാലികൾ കൊല്ലപ്പെടുകയും കൃഷി നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്ന കർഷക സമൂഹമാണ് ഇവിടെയുള്ളത്. സ്വാഭാവികമായും അവർക്ക് രോഷമുണ്ടാവുകയും പ്രതിഷേധമുണ്ടാവുകയും അതിലുപരി സങ്കടമുണ്ടാവുകയും ചെയ്യും. ആ കാഴ്ചകളൊക്കെ നമുക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി ഇവിടെ കാണാനും കഴിഞ്ഞു. ഒരു തരത്തിലും ഞാൻ ആ വികാരത്തെ തള്ളിപ്പറയുകയില്ല. എന്തുകൊണ്ടെന്നാൽ അത് മനുഷ്യസഹജമായ സ്വാഭാവിക പ്രതികരണങ്ങൾ മാത്രമാണെന്നാണ് എൻ്റെ വിലയിരുത്തൽ. അപ്പോൾ അത് ഗൗരവത്തിലെടുക്കേണ്ടതാണ് എന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത്. ആദ്യഘട്ടത്തിൽ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഇടപെടുകയും ദൈനംദിന കാര്യങ്ങൾ നിരീക്ഷിക്കുകയും ചെയ്തിരുന്നു. അപ്പോഴാണ് ഒരു സംഘം തന്നെ ഇവിടെ സന്ദർശിക്കേണ്ടതുണ്ട്, വനംവകുപ്പ് മന്ത്രി മാത്രം പോരാ എന്നല്ല, ഒരു സംഘമുണ്ടാകുന്നത് കുറേ കൂടി തുടർ നടപടികളെ ശക്തിപ്പെടുത്താൻ സഹായകമാകും എന്ന നിലപാട് സ്വീകരിച്ചത്. അതുകൊണ്ട് എനിക്ക് വയനാട്ടിൽ എത്തിച്ചേരാൻ ആദ്യഘട്ടത്തിൽ എത്തിച്ചേരാൻ കഴിഞ്ഞിരുന്നില്ല, ഒരുമിച്ച് പോകാം എന്ന ഒരു നിലപാട് സ്വീകരിച്ചതുകൊണ്ട്. പക്ഷെ അതിനിടയിൽ ധാരാളം മനുഷ്യ സംഭവങ്ങളുണ്ടാവുകയും ജനങ്ങൾ രോഷാകുലരാവുകയും ചെയ്തു. അപ്പോൾ അതല്ലാതെ മനഃപൂർവ്വം വയനാട്ടിൽ വരരുത് എന്ന ഒരു നിലപാട്, കർഷകരെ കാണരുത്, ജനങ്ങളെ കാണരുത് എന്നൊരു നിലപാട് എനിക്കോ ഗവൺമെൻറ്റിനോ ഇല്ല. അതാണ് ആദ്യഘട്ടത്തിൽ സംഭവിച്ചത്. അപ്പോൾ ഇനി വേണ്ടത് എന്താണ്?
ഇവിടെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുണ്ട്. അവരെ മുഖ്യമന്ത്രി, രാഷ്ട്രീയ പാർട്ടി ജനപ്രതിനിധികളെ മുഖ്യമന്ത്രി തന്നെ വിളിച്ചുകൂട്ടി. അവരിൽ നിന്നും അഭിപ്രായം ആരാഞ്ഞതിന് ശേഷമാണ്, അവരും കൂടി ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രിതല സംഘമുണ്ടാകണം, ഒരു മന്ത്രി മാത്രം പോരാ എന്ന നിലപാട് അവരും സ്വീകരിച്ചിരുന്നു. അപ്പോൾ അവരുടെ വികാരവും കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഒരു സംഘത്തെ ഇങ്ങോട്ടേക്ക് അയക്കാൻ ഗവൺമെൻറ്, പ്രത്യേകിച്ചും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തീരുമാനിച്ചത്. അങ്ങനെയാണ് ഞങ്ങൾ 3 പേര് ഇന്നിവിടെ വയനാട്ടിൽ എത്തിച്ചേരാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഞങ്ങളെല്ലാവരും 10 മണിക്ക് മുമ്പേ ഇവിടെ എത്തിച്ചേരും, വയനാട്ടിൽ എത്തിച്ചേരുമെന്നാണ് അറിയിപ്പ് കിട്ടിയിട്ടുള്ളത്.
മന്ത്രി നേരിട്ടെത്തിയില്ല എന്നുള്ളൊരു വിമർശനമാണ് രാഷ്ട്രീയമായി UDF ഉൾപ്പെടെ ഉന്നയിച്ചിരുന്നത്. പക്ഷേ അതിൽ കഴമ്പില്ല, നേരിട്ട് എല്ലാ കാര്യങ്ങളിലും അപ്പോൾ തന്നെ ഇടപെട്ടിരുന്നു എന്നാണ്.
തീർച്ചയായും ഓരോ മണിക്കൂർ കൂടുമ്പോഴും ഇവിടെ സംഭവിക്കുന്ന കാര്യങ്ങളിൽ ഇടപെടുകയും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്ന ഒരു നിലപാടാണ് എൻ്റെ ഓഫീസും ഞാനും മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും സ്വീകരിച്ചു പോകുന്നത്. അപ്പോൾ എല്ലാ പ്രവർത്തനങ്ങളിലും അപ്പോൾ അത് നമ്മളത് പരിശോധിച്ചു, ആ ഭാഗം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. സംഭവങ്ങളുണ്ടായതിന് ശേഷം വകുപ്പിലെ തല ഉദ്യോഗസ്ഥന്മാർ സ്വീകരിച്ച നിലപാട് നോക്കിയാൽ മനസ്സിലാകും. വളരെ കാര്യക്ഷമമായാണ് അവർ ഈ കാട്ടാനയെ പിടികൂടുന്നതിന് കാര്യത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 10-11 ദിവസമായി രാപ്പകലില്ലാതെ 100-300 പേർ ഇവിടെ കാട്ടിനുള്ളിലും പരിസരത്തുമായി കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കാര്യത്തിലൊന്നും ഒരു വീഴ്ചയും വരാതെ സൂക്ഷിക്കാൻ അതാത് സമയത്തെ നിർദ്ദേശങ്ങൾ സഹായകമായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നടക്കുന്നുണ്ട്, ഇനിയും നടന്നുകൊണ്ടേയിരിക്കും. ഈ പ്രശ്നം അവസാനിക്കുന്നവരെ ആ മോണിറ്ററിങ് കൃത്യമായി നടന്നുകൊണ്ടേയിരിക്കും.
വയനാട്ടിലെ ജനങ്ങളുടെ ഒരു വികാരം സർക്കാർ വളരെ ഗൗരവത്തോടു കൂടി കാണുന്നു എന്നുള്ളതാണ്. ഈ മൂന്ന് മന്ത്രിമാർ ഒരുമിച്ച് എത്തുമ്പോൾ നേരത്തെ തന്നെ ഈ പോളിൻ്റെ കുടുംബത്തെ ഉൾപ്പെടെ സഹായിക്കുന്നതിന് സഹായധനം പ്രഖ്യാപിക്കുന്നതിലൊക്കെ അടിയന്തരമായ ഇടപെടലുണ്ടായി. അതോടൊപ്പം തന്നെ ഉന്നതതല യോഗത്തിലൊക്കെ കുറേ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. നിലവിൽ ഏതൊക്കെ കാര്യങ്ങളാണ് തീരുമാനമെടുത്തിട്ടുള്ളത്, വരും ഭാവിയിൽ വയനാട്ടിൽ നടപ്പിലാക്കേണ്ട കാര്യങ്ങൾ?
അല്ല, ഈ പ്രശ്നത്തിന് 2 ഘടകങ്ങളുണ്ട് പ്രധാനമായിട്ടും. ഒന്നാമത്തെ ഘടകം ഇവർക്കുണ്ടായിട്ടുള്ള തീരാ നഷ്ടമാണ്. ആ തീരാനഷ്ടത്തിൽ അവരുടെ വേദന പങ്കുവെക്കുകയാണ് ഒന്നാമത്തെ പ്രശ്നം. അവർക്ക് ഇന്നത്തെ നിലയിൽ സർക്കാരിന് കഴിയാവുന്നത്ര ആശ്വാസ നടപടികൾ സ്വീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെയുള്ളത് കൂടുതൽ വേണമെന്നാവശ്യമാണ്. അത് ഒറ്റയടിക്ക് തീരുമാനമെടുക്കാൻ കഴിയുന്നതല്ല, കൂട്ടായി ആലോചിക്കാമെന്ന് അന്ന് തന്നെ മുഖ്യമന്ത്രി ജനപ്രതിനിധികളുടെ യോഗത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് നമുക്ക് ആലോചിച്ച് തീരുമാനമെടുക്കേണ്ട കാര്യമാണ്. എന്നാൽ നിലവിലുള്ള ആനുകൂല്യങ്ങൾ, സഹായങ്ങൾ താമസിയാതെ ഒട്ടും വൈകാതെ എത്തിക്കണമെന്ന നിലപാട് സ്വീകരിച്ചു. അങ്ങനെ അത് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പം ഏറ്റവും ഒടുവിൽ മരണമടഞ്ഞ പോളിൻ്റെ കുടുംബത്തിനുള്ള സഹായധനമായി രണ്ടാം ഗഡു എന്ന നിലക്ക് 5 ലക്ഷമാണ് കൊടുക്കാനുള്ളത്. അത് ഇന്ന് തന്നെ കൊടുത്ത് തീർക്കുകയും ചെയ്യും. ഇതാണ് ഒന്നാം ഘട്ടത്തിലുള്ളത്. അപ്പോൾ അവരെ സഹായിക്കുക, ആശ്വസിപ്പിക്കുക എന്നതാണ് ഒന്നാം ഘട്ടം.
രണ്ടാമത്തെ ഘട്ടം എല്ലാവരും അഭിപ്രായപ്പെട്ടതുപോലെയും ആഗ്രഹിക്കുന്ന പോലെയും ഇനിയും ഇങ്ങനെ ഒരു ദുരന്തങ്ങളുടെ ഒരു ഭൂമിയെ ഒരു ദുരന്ത ഭൂമിയായി നമ്മുടെ ഈ വയനാടിനെ നിലനിർത്താനാകുമോ ഇല്ലയോ, അതിൽ നിന്നും വയനാട്ടിലെ ജനങ്ങൾക്ക് മോചനമുണ്ടാകുമോ? ഇതാണ് രണ്ടാമത്തതും പ്രസക്തവുമായ ഒരു ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനാണ് ഞങ്ങൾ ഈ ചർച്ചകൾ നടത്തുന്നത്. കാരണം രാഷ്ട്രീയ പാർട്ടികൾക്കാണ്, ഇവിടുത്തെ ജനങ്ങളുടെ ഇടയിൽ ജീവിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാർക്കാണ് നിഷ്പക്ഷമായി വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുക. ഒരു ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ ഇരുന്ന് ചർച്ച ചെയ്യുമ്പോൾ അത് വികാരപരമാകാനായി സാധിക്കുകയുള്ളൂ. കാരണം ജനക്കൂട്ടം പലതരത്തിലുള്ളവരാണ്. അപ്പോൾ ജനക്കൂട്ടത്തോട് ചർച്ച ചെയ്യുന്ന ഒരു സാഹചര്യം ഒഴിവാക്കണമെന്നും ഒഴിവാക്കുക എന്നല്ല, അത് ഗുണം ചെയ്യില്ല എന്നൊരു കാഴ്ചപ്പാടാണ് ഞങ്ങൾക്കുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് അവർ തീർച്ചയായും അവർ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മുന്നോട്ട് വെക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ആ നിർദ്ദേശങ്ങൾ കേട്ട് കഴിഞ്ഞതിന് ശേഷം അതിൽ എങ്ങനെയാണ് പ്രാവർത്തികമാക്കാൻ കഴിയുക, ആ നിർദ്ദേശങ്ങളിൽ ഏതൊക്കെ പ്രാവർത്തികമാക്കാൻ കഴിയും, ഏതൊക്കെ പ്രാവർത്തികമാക്കാൻ കഴിയില്ല. അപ്പോൾ അതിലൊരു മുഖ്യ ഘടകമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും റവന്യൂ വിഭാഗത്തിൻ്റെയും സഹകരണം. ആ സഹകരണം ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി എന്നാലും ഇംപ്ലിമെൻറ്റേഷൻ സൈഡിലേക്ക് പോകുമ്പോൾ അവരുടെ കൂടെ കൂട്ടായ ശ്രമത്തിൻ്റെ ഫലമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താൻ കഴിയുകയുള്ളൂ. കാരണം പ്രതിരോധ പ്രവർത്തനത്തിൽ വന്ന പാളിച്ച എന്ന് പറയുന്നത് മെയിൻ്റനൻസിൻ്റെ പോരായ്മയായിട്ടാണ്. നമ്മൾ അത്യാവശ്യം പ്രതിരോധ പ്രവർത്തനങ്ങൾ ഏർപ്പെടുത്തും, കുറേ കഴിയുമ്പോൾ അത് ആരും തിരിഞ്ഞു നോക്കാതെ അന്യാധീനപ്പെട്ടു പോവുകയോ നശിച്ചു പോവുകയോ ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. ആ വഴിയിലൂടെ തന്നെ വീണ്ടും കാട്ടുമൃഗങ്ങൾ, വന്യമൃഗങ്ങൾ കടന്നു വരികയും ചെയ്യുന്ന ഒരു ദുരവസ്ഥയുണ്ട് എന്ന് അന്നത്തെ യോഗത്തിൽ തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മുഖ്യ ഘടകമായി ഗ്രാമപഞ്ചായത്തുകളെയും പഞ്ചായത്ത് ഭരണകൂടത്തെയും ആശ്രയിക്കുക എന്നൊരു നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചത്. അതിൻ്റെ പ്രായോഗികതയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് രണ്ടാം ഘട്ടം എന്നുള്ള നിലയിൽ ഈ ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അധ്യക്ഷന്മാരുടെ യോഗം വിളിച്ചു ചേർത്തത്. അങ്ങനെ വരുമ്പോൾ നമുക്കൊരു കൃത്യമായ ഒരു രൂപത്തിലേക്ക് എത്തിക്കഴിയാം. ഒരു മുൻകൂട്ടി ഞങ്ങൾ ഇന്നതാണ് പറയുന്നത് എന്നൊരു തീരുമാനത്തിലെത്തുന്നില്ല. എന്നിരുന്നാലും നമുക്ക് ചെയ്യാൻ കഴിയുന്ന കുറേ കാര്യങ്ങളുണ്ട്. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ കൂടി യോഗത്തിലെത്തിച്ചേർന്ന നിർദ്ദേശങ്ങൾ, ആ നിർദ്ദേശങ്ങൾ പാലിക്കുന്നതിനുള്ള ഉത്തരവുകൾ ഇതിനകം തന്നെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. നഷ്ടപരിഹാര കുടിശ്ശിക തീർക്കുന്നതിനുള്ള സാമ്പത്തിക സഹായം ധനമന്ത്രി ഇന്നലെ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ വേഗത്തിൽ കൂടുതൽ ജാഗ്രതയോടുകൂടി ചെയ്യാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ വകുപ്പുകളുടെ ഏകോപനത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഇന്ന് മന്ത്രിമാരുടെ യോഗത്തിൽ ആ ഒരു തീരുമാനമുണ്ടാകും. അതോടൊപ്പം തന്നെ ഈ ബേലൂർ മഗ്ന കർണാടകയിൽ നിന്നുള്ള ഒരു ആനയാണ്. ഏതാണ്ട് ഇപ്പോൾ തന്നെ തീരുമാനം വരുന്നുണ്ട്. കേരള, തമിഴ്നാട്, കർണാടക ഒരു ഏകോപിപ്പിച്ചുകൊണ്ടുള്ളൊരു പ്രവർത്തനത്തിന് തീരുമാനമായിട്ടുണ്ടല്ലോ അല്ലേ?
അതെ, നമ്മുടെ സംസ്ഥാനം താങ്കൾ സൂചിപ്പിച്ചതുപോലെ കർണാടക, തമിഴ്നാട് അതിർത്തി വനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഭൂപ്രദേശമാണ്. സ്വാഭാവികമായും വന്യമൃഗങ്ങൾക്ക് ഈ ഭൂമിശാസ്ത്രപരമായ അതിരുകളൊന്നും അറിയില്ലല്ലോ. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ പരസ്പരം ആശയവിനിമയം നടത്തുന്നതിന് മൂന്ന് സംസ്ഥാനങ്ങളിലെ പ്രിൻസിപ്പൽ വനം വകുപ്പിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിമാരുമായി കൂടിയാലോചിച്ചൊരു നടത്തുന്നതിനുള്ള ശ്രമങ്ങൾ ചീഫ് സെക്രട്ടറി തലത്തിൽ തന്നെ നടന്നു വരുന്നുണ്ട്. അതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അവർ തമ്മിൽ സംസാരിച്ച് അതിന് പരിഹാരം കാണുന്ന ഒരു സ്ഥിതി, ഒരു സാഹചര്യം ഉണ്ടാക്കുമ്പോൾ തീരുമാനങ്ങൾ എളുപ്പത്തിലുണ്ടാകുകയും പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവുകയും ചെയ്യുന്ന ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് അങ്ങനെ ഒരു ഉന്നതതല സംഘത്തിന് രൂപം നൽകുക. അത് ചീഫ് സെക്രട്ടറി തന്നെയാണ് അതിന് നേതൃത്വം നൽകുക എന്നതാണ് അതിൻ്റെ ഒരു സവിശേഷത. അതും കാണിക്കുന്നത് ഗവൺമെൻറ് ഈ കാര്യങ്ങളെ എത്ര ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത് എന്നതിൻ്റെ ഒരു സൂചകം കൂടിയാണ് അത്.
കർണാടക ഉൾപ്പെടെ ഇപ്പോൾ വളരെ അനുകൂലമായ രീതിയിലുള്ള നല്ല രീതിയിലുള്ള ഇടപെടലാണ് നടത്തുന്നത്. സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടതിനനുസരിച്ചാണ് ഇപ്പോൾ അജിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം കർണാടക അനുവദിച്ചിട്ടുണ്ട്.
അല്ല, കർണാടക ഗവൺമെൻറ് അവരുടേതായ ഒരു എന്താണ് പറയുക, അവരുടെ കൂടിയായ ഒരു സ്നേഹം, ഒരു സഹതാപം, ഒരു അനുകമ്പ, ആ അനുകമ്പയാണ് കാണിച്ചിട്ടുള്ളത്. നല്ല കാര്യം തന്നെയാണ്.
ഇതിപ്പോൾ നമ്മളിന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ പ്രശ്നങ്ങൾ ജനങ്ങൾ നേരിടുന്ന ഒരു ജീവൽ പ്രശ്നം എന്ന രീതിയിലാണ് ഇതിനെ കാണുന്നത്. ഒരു പൊതുവായൊരു വിഷയമാണ്. പക്ഷേ ഇതിനെ സംസ്ഥാന സർക്കാരിനെതിരെ രാഷ്ട്രീയമായി ഉപയോഗിക്കാനുള്ളൊരു ശ്രമം ചില കോണുകളിൽ നിന്നും ഉണ്ടായിട്ടുണ്ടോ?
അല്ല, അത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കണ്ടുവരുന്ന ഒരു പ്രവണതയുടെ ഭാഗമാണത്. ഏത് കാര്യം വരുമ്പോഴും അതിനെ രാഷ്ട്രീയവൽക്കരിച്ച് എന്തെങ്കിലും സാധിക്കുമോ എന്നൊരു പരസ്പരം കുറ്റപ്പെടുത്തി പ്രശ്നത്തിൻ്റെ കേന്ദ്രബിന്ദുവിൽ നിന്നും ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമം പലപ്പോഴായിട്ട് നടക്കാറുണ്ട്. ഈ വിഷയത്തിലും അങ്ങനെ ഒരു ശ്രമം നടന്നിരുന്നു എന്ന് ചോദിച്ചാൽ തീരെ നടന്നില്ല എന്ന് പറയാൻ ഞാൻ ഒരുക്കമില്ല. അത്യാവശ്യം ശ്രമങ്ങളൊക്കെ നടന്നിരുന്നു. എന്നാലും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഇതൊരു രാഷ്ട്രീയ വിഷയമേ അല്ല. കാരണം വന്യജീവികൾ കാടിറങ്ങി വരുന്നത് ഇവിടെ ഭരിക്കുന്ന ഗവൺമെൻറ് ഏതാണ്, വനം വകുപ്പ് മന്ത്രി ഏതാണ്, ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് എന്നൊന്നും നോക്കിയല്ല അവർ വരുന്നത്. അവരുടേതായ ചില പ്രശ്നങ്ങളുടെയും കാടിനകത്തുള്ള ചില പ്രശ്നങ്ങളുടെയും പശ്ചാത്തലത്തിലാണ് അവർ കാടിറങ്ങി വരുന്നത്. ആ പ്രശ്നത്തെ അങ്ങനെ തന്നെ കാണേണ്ടതുണ്ട്. ഇത് പരിഹരിക്കുന്നതിന്, എല്ലാം സമഗ്രമായി പരിഹരിക്കുന്നതിന് ഗവൺമെൻറ്റിന് മാത്രം, കേരള ഗവൺമെൻറ്റിന് മാത്രം കഴിയുന്ന ഒന്നല്ല. കാരണം കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ കർശനമായ നിയമങ്ങൾക്കും സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള ബഹുമാനപ്പെട്ട കോടതികളുടെ വിധിന്യായങ്ങളുടെയും നിർദ്ദേശങ്ങളുടെയും അടിസ്ഥാനത്തിൽ മാത്രമാണ് വനം വകുപ്പിന് പ്രവർത്തിക്കാൻ കഴിയുക. അപ്പോൾ അവിടെ കാലോചിതമായ പരിഷ്കാരം വനം വന്യജീവി സംരക്ഷണ നിയമത്തിലുണ്ടാകേണ്ടതുണ്ട് എന്നൊരു അഭിപ്രായം പൊതുവേ ഉയർന്നു വന്നിട്ടുണ്ട്. ആ അഭിപ്രായം അനുസരിച്ച് ഞങ്ങൾ ഈ കാര്യം 2 വർഷം മുമ്പ് മുതൽ തന്നെ ബഹുമാനപ്പെട്ട കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും കേന്ദ്രമന്ത്രിയുടെയും ശ്രദ്ധ ഒന്നിലധികം തവണ പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയും ഞങ്ങൾ ഈ പ്രശ്നം ബഹുമാനപ്പെട്ട മന്ത്രിമാരുമായി ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിലും അവരാ കാര്യത്തിൽ
ബജറ്റ് മുന്നോട്ട് വെച്ചിട്ടുണ്ടല്ലേ?
സംസ്ഥാനം ഒരു പ്രൊജക്ട് മുന്നോട്ട് വെച്ചിരുന്നു.
അല്ലാതെ അപ്പോൾ അതിനകത്ത് കാര്യമായ ഒരു അനുകൂല പ്രതികരണം ഉണ്ടായില്ല. പിന്നെ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനാവശ്യമായ ഒരു ബൃഹത്തായ പദ്ധതി 2 വർഷം മുമ്പ് തന്നെ ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. സമഗ്രമായ റിപ്പോർട്ടില്ല എന്നൊക്കെ പറയുന്നത് ശരിയല്ല. ഞങ്ങൾ പ്ലാനിംഗ് ബോർഡ് വൈസ് ചെയർമാൻ്റെ അധ്യക്ഷതയിൽ ആദ്യം തന്നെ ഒരു സമിതി ഉണ്ടാക്കി. ആ സമിതി ഒരു പ്രോജക്റ്റ് തയ്യാറാക്കി. അത് 1000 കോടിയിലേറെ രൂപ വരുന്നതാണ്. പക്ഷേ അത് ചുരുക്കി 620 കോടിയുടെ പദ്ധതിയാക്കി മാറ്റി. അത് മുൻ വനം വകുപ്പ് മേധാവിമാരുൾപ്പെടെയുള്ളൊരു സംഘമാണ് അത് ഉണ്ടാക്കിയത്. ആ വിഷയം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. അപ്പോൾ അവർ അന്ന് മുതൽ തന്നെ അതിൻ്റെ അകത്തെടുത്ത് ഒരു ധനസഹായം ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ 620 കോടിയോളം രൂപ ചെലവ് വരുന്ന ആ പദ്ധതി സംസ്ഥാന ഗവൺമെൻറ്റിന് തനിച്ചായി ചെയ്യാൻ കഴിയില്ല. അപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പരിമിതിക്കുള്ളിൽ നിന്ന് എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് ആലോചിക്കേണ്ടത്. ആ വിഷയങ്ങളാണ് നമ്മൾ ഈ ഘട്ടത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും വളരെയധികം നന്ദി. രാവിലെ തന്നെ സംസ്ഥാനം ഇനി മുന്നോട്ട് സ്വീകരിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് വിശദമായി സംസാരിച്ചതിന്. ശരത്ത്, സംസ്ഥാന സർക്കാർ ഈ കാര്യത്തിൽ സ്വീകരിക്കാൻ പോകുന്ന നടപടികൾ, ഇതുവരെ സ്വീകരിച്ച നടപടികൾ, ഈ വിഷയത്തെ എത്രത്തോളം ഗൗരവത്തോടെ കാണുന്നു എന്നാണ് മന്ത്രി AK Saseendran good morning കേരളത്തിൽ അതിരാവിലെ തന്നെ എത്തി സൂചിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും മന്ത്രിമാരായ MB രാജേഷും K രാജനും കൂടി അല്പസമയത്തിനകം വയനാട്ടിലെത്തും. രാവിലെ സുൽത്താൻ ബത്തേരിയിലാണ് ആദ്യ അവലോകന യോഗം തീരുമാനിച്ചിരിക്കുന്നത്. ജനപ്രതിനിധികൾ, അതോടൊപ്പം തന്നെ വിവിധ സംഘടനാ പ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകളുമായി വിശദമായി ചർച്ച ചെയ്ത് തുടർ നടപടികൾ എന്തൊക്കെ സ്വീകരിക്കണമെന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നാണ് മന്ത്രി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.